അസ്സലാമു അലൈക്കും. പ്രിയപ്പെട്ടവരെ, വിശുദ്ധമായ ബറാത്ത് രാവിലേക്ക് നമ്മൾ പ്രവേശിക്കുമ്പോൾ നമ്മളൊക്കെ അറിയാൻ ആഗ്രഹിക്കുന്ന വളരെ പ്രധാനപ്പെട്ട രണ്ട് കാര്യങ്ങൾ ഏറ്റവും ലളിതമായി എല്ലാ ആളുകൾക്കും മനസ്സിലാക്കാൻ പറ്റുന്ന രൂപത്തിൽ പറഞ്ഞു തരികയാണ്. ഒന്ന്, ഈ വിശുദ്ധമായ ബറാത്ത് രാവിലെ നമ്മൾ 3 യാസീൻ സൂറത്ത് ഓതണം. അതേപോലെ ദുഹാൻ സൂറത്ത് നമ്മൾ പാരായണം ചെയ്യണം. അവിടെ നമ്മൾ യാസീൻ സൂറത്ത് 3 തവണ ഓതുമ്പോൾ ഓരോ സമയത്തും പ്രത്യേകമായി നമ്മൾ കരുതേണ്ടത് എന്താണ് എന്നുള്ള വിഷയം പറയാം. അതോടൊപ്പം എപ്പോഴാണ് യാസീൻ സൂറത്ത് ഓതേണ്ടത്, അതിൻ്റെ സമയം എപ്പോഴാണ്, ആ സമയത്ത് ഓതാൻ പറ്റാത്തവർ എന്ത് ചെയ്യണം എന്നുള്ള വിഷയം പറഞ്ഞു തരാം. മാത്രമല്ല, ഈ വിശുദ്ധമായ രാവിലും നാളത്തെ പകലിലുമൊക്കെ നമ്മൾ അധികമായി ചൊല്ലേണ്ട ദിക്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളത് പറഞ്ഞു തരാം. അതായത് വിശുദ്ധമായ ബറാത്തിന്റെ രാവിലും പകലിലും അധികമായി ചൊല്ലേണ്ട ദിക്റുകൾ ഏതൊക്കെയാണ് എന്നുള്ളതും പറഞ്ഞു തരാം. ഈ വിശുദ്ധമായ യാസീൻ സൂറത്ത് ഓതാൻ പറ്റാത്ത പോകുന്നവർക്ക് അത് രണ്ട് കാരണങ്ങളെ കൊണ്ട് ഓതാൻ പറ്റാതെ വരാം. ഒന്ന്, ഖുർആൻ ഓതാൻ പറ്റാത്ത ഒരവസ്ഥയിലൂടെ കടന്നു പോവുക. അത് ഖുർആൻ ശരിക്കും ഓതാൻ പറ്റുന്നില്ല, അങ്ങനെയുള്ളൊരവസ്ഥയിലൂടെ കടന്നു പോവുക. അങ്ങനെയുള്ളവർ എന്ത് ചെയ്യണം? അതേപോലെ ഖുർആൻ ഓതാൻ പാടില്ലാത്ത സാഹചര്യങ്ങളിലൂടെ കടന്നു പോവുക, വലിയ അശുദ്ധിയിലൂടെ കടന്നു പോവുക, ഹൈലിൻ്റെയോ നിഫാസിൻ്റെയോ ഘട്ടങ്ങളിലൂടെ കടന്നു പോവുക. ഈ ഘട്ടങ്ങളിൽ എന്താണ് ചെയ്യേണ്ടത്? ഈ രണ്ട് വിഷയവും ഞാൻ നിങ്ങൾക്ക് കൃത്യമായി പറഞ്ഞു തരാം. മാത്രമല്ല, ഈ വീഡിയോയിൽ ഏറ്റവും ലളിതമായി ഒരു ചോദ്യം കൂടി ഈ വിഷയാവതരണവുമായി ബന്ധപ്പെട്ട് ഞാൻ ചോദിക്കും. അതിനുള്ള ഉത്തരം താഴെയുള്ള കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അങ്ങനെ ശരിയായ ഉത്തരം എഴുതുന്ന ആളുകളിൽ നിന്ന് ഒരാളെ വിജയിയായിട്ട് പ്രഖ്യാപിക്കപ്പെടും. അങ്ങനെ പ്രഖ്യാപിക്കപ്പെട്ട വിജയിക്ക് പ്രത്യേകമായ അനുമോദനവും അതേപോലെ തന്നെ സമ്മാനമൊക്കെ ലഭിക്കും. കഴിഞ്ഞ കുറച്ച് വീഡിയോകളുടെ വിജയെ പ്രഖ്യാപിച്ചിട്ടുണ്ട്. താഴെയുള്ള ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ, കമൻറ്റ് ബോക്സിലും വാട്സപ്പ് ഗ്രൂപ്പ് ലിങ്കുകൾ കൊടുത്തിട്ടുണ്ട്. അതിൽ ജോയിൻ ചെയ്താൽ വിജയെ പ്രഖ്യാപിക്കുമ്പോൾ നിങ്ങൾക്കറിയാൻ സാധിക്കും. അതുമാത്രമല്ല, ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് മുന്നോട്ട് പോവുക. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്തവരുടെ കൂട്ടത്തിൽ നിന്ന് മാത്രമാണ് വിജയെ പ്രഖ്യാപിക്കുക. അതുകൊണ്ട് സബ്സ്ക്രൈബ് ചെയ്യുക എല്ലാ ആളുകളും. അങ്ങനെ സബ്സ്ക്രൈബ് ചെയ്താൽ കമ്മ്യൂണിറ്റി ടാബിലൂടെ ഞാൻ വിജയ് ആരാണെന്ന് പോസ്റ്റ് ചെയ്യും. ആ സമയത്തും നിങ്ങൾക്ക് വിജയെ അറിയാൻ സാധിക്കും. ഏതായാലും കൂടുതൽ വലിച്ചു നീട്ടുന്നില്ല, നമുക്ക് നേരെ വിഷയത്തിലേക്ക് വരാം. അതായത് വിശുദ്ധമായ ബറാഅത്ത് രാവ്, വിശുദ്ധമായ ശഅബാൻ 15-ൻ്റെ രാവിനിക്കാണ് ബറാഅത്തിൻ്റെ രാവ് എന്ന് പറയുന്നത്. അപ്പോൾ നമ്മൾ നിലകൊള്ളുന്ന നാട്ടിൽ എന്നാണോ ശഅബാൻ 15-ൻ്റെ രാവ്, അന്നാണ് വിശുദ്ധമായ ബറാഅത്ത് രാവ് നമുക്കുണ്ടാവുക. ആ സമയത്ത് ആണ് നമ്മൾ ഈ പറയുന്ന രൂപത്തിൽ കാര്യങ്ങളൊക്കെ ചെയ്യേണ്ടത്. നമ്മൾ വീഡിയോ ചെയ്യുന്ന ഈ വർഷം, അതായത് 2025 ഈ വർഷം നമ്മുടെ നാട്ടിൽ ഈ രാവ് കടന്നു വരുന്നത് ഫെബ്രുവരി 14 അസ്തമിച്ച 15-ാമത്തെ രാവാണ്. അതായത് 14 വെള്ളിയാഴ്ച അസ്തമിച്ച 15-ാം രാവ്. ആ 15-ാം രാവ് ഫെബ്രുവരി 14 എന്നുള്ളത് ശഅബാൻ 14 ആ ശഅബാൻ 14 അസ്തമിച്ച, അതായത് വെള്ളിയാഴ്ച അസ്തമിച്ച ശനിയാഴ്ച രാത്രിയാണ് നമ്മുടെ നാടുകളിൽ, കേരളത്തിൽ ഈ രാവ് കടന്നു വരുന്നത്. പല ഗൾഫ് നാടുകളിലും വ്യാഴം അസ്തമിച്ച വെള്ളിയാഴ്ച രാത്രിയാണ്, അതായത് തൊട്ട് മുന്നേയുള്ള രാത്രിയാണ് ഈ വിശുദ്ധ രാവ് കടന്നു വരുന്നത്. ഏതായാലും നമ്മുടെ നാട്ടിൽ കടന്നു വരുന്നത് വെള്ളി അസ്തമിച്ച ശനിയാഴ്ച രാത്രിയാണ്. ആ വിഷയം പ്രത്യേകം ശ്രദ്ധിക്കുക.
അപ്പോൾ ഈ രാവിലെ മഗ്‌രിബിൻ്റെയും ഇശായിൻ്റെയും ഇടയിലായിട്ടാണ് നമ്മൾ 3 യാസീൻ ഓതേണ്ടത്. അപ്പോൾ നേരത്തെ അസറിന് ശേഷം ഓതിയ ആളുകൾക്കും ഈ സമയത്ത് ഓതാം. പ്രധാനമായും മഗ്‌രിബിൻ്റെയും ഇശായിൻ്റെയും ഇടയിലായിട്ടാണ് നമ്മൾ 3 യാസീൻ ഓതേണ്ടത്. ആ 3 യാസീൻ ഓതുമ്പോൾ ഒന്നാമത്തെ യാസീൻ കൊണ്ട് നമ്മൾ കരുതേണ്ടത് തൻ്റെയും കുടുംബത്തിൻ്റെയും ദീർഘായുസും ആഫിയത്തുമാണ്. അതായത് തനിക്കും കുടുംബത്തിനും ദീർഘായുസും ആഫിയത്തും ഉണ്ടാകണമെന്ന് ആഗ്രഹിച്ചുകൊണ്ടാണ് ഒന്നാമത്തെ യാസീൻ നമ്മൾ കരുതേണ്ടത്. പ്രത്യേകമായ ഈ ഒരു ലക്ഷ്യം വെച്ചുകൊണ്ടാണ്, ഈ നിയത്ത് വെച്ചുകൊണ്ടാണ് ഒന്നാമത്തെ യാസീൻ നമ്മൾ കരുതേണ്ടത്, ഓതേണ്ടത്. എന്താണ് ഉദ്ദേശം ഒന്നാമത്തെ യാസീൻ ഓതുമ്പോൾ? തൻ്റെയും കുടുംബത്തിൻ്റെയും ദീർഘായുസും ആഫിയത്തുമാണ്. രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് ഭക്ഷണപാനീയങ്ങളിലെ വിശാലതയ്ക്കും ബർക്കത്തിനും വേണ്ടിയിട്ടാണ്. അതായത് ഭക്ഷണപാനീയങ്ങളിലെ വിശാലതയും ബർക്കത്തിനും വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. ഇതിനൊക്കെയാണ് റിസ്ക് വിശാലമാവുക എന്ന് പറയാം. അപ്പോൾ റിസ്ക് വിശാലമാകാൻ, റിസ്കിൽ ബർക്കത്തുണ്ടാവാൻ, ഇതിനു വേണ്ടിയിട്ടാണ് രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് ഹുസ്നുൽ ഖാത്തിം. ഹുസ്നുൽ ഖാത്തിം എന്ന് വെച്ചാൽ അവസാനം നന്നായി മരിക്കുക, അതായത് ഈമാനോട് കൂടെ മരിക്കാൻ നമുക്ക് സാധിക്കണം. നല്ല ഈമാനോട് കൂടി മരിക്കുക എന്നുള്ളതാണ് നമുക്ക് ലഭിക്കുന്ന വളരെ പ്രധാനപ്പെട്ട ഭാഗ്യം. അത് നമുക്കുണ്ടാവണം. അങ്ങനെ ഇല്ലാതെ പോയാൽ നമ്മൾ പരാജയപ്പെട്ടവരുടെ കൂട്ടത്തിൽ പെട്ടുപോകും. അള്ളാഹു നമ്മെ രക്ഷിക്കുമാറാകട്ടെ, ആമീൻ. അതുകൊണ്ട് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് ഹുസ്നുൽ ഖാത്തിം, അതായത് സൽമരണം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ്, നല്ല മരണം ഉണ്ടാകാൻ വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. ഒരിക്കൽ കൂടി വേഗത്തിൽ പറയാം. ഒന്നാമത്തത് തനിക്കും കുടുംബത്തിൻ്റെയും ദീർഘായുസും ആഫിയത്തുമാണ്. രണ്ടാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് ഭക്ഷണപാനീയങ്ങളിലെ ബർക്കത്തും വിശാലതയുമാണ്, അതായത് റിസ്ക് വിശാലമാകാൻ വേണ്ടിയിട്ടാണ്. മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത് സൽമരണം, ഹുസ്നുൽ ഖാത്തിം, അതായത് അവസാനം നന്നായി മരിക്കാൻ വേണ്ടിയിട്ടാണ് മൂന്നാമത്തെ യാസീൻ നമ്മൾ ഓതേണ്ടത്. ഈ മൂന്ന് കാര്യങ്ങൾക്ക് വേണ്ടിയിട്ടാണ് യാസീൻ ഓതേണ്ടത്. യാസീൻ സൂറത്ത് ഓതുന്നതിൻ്റെ ഇടയിൽ അനാവശ്യമായ സംസാരങ്ങളൊന്നും ഉണ്ടാവാൻ പാടില്ല. നമ്മളൊക്കെ അത് നന്നായിട്ട് ഓതുക. ഇനി ഈ യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ വിശുദ്ധമായ ഖുർആനിലെ 44-ാമത്തെ അധ്യായം സൂറത്ത് ദുഹാന് കൂടി നമ്മൾ പാരായണം ചെയ്യുക. വിശുദ്ധമായ ബറാത്തുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ പ്രതിപാദിക്കുന്ന ഒരു സൂറത്ത് കൂടിയാണ്. വലിയ മഹത്വമുണ്ട് എപ്പോഴും ഓതുകയാണെങ്കിൽ. പ്രത്യേകിച്ച് ഈ വിശുദ്ധമായ ബറാത്തിന്റെ രാവ് നമ്മൾ സൂറത്ത് ദുഹാന് പാരായണം ചെയ്യുക യാസീൻ സൂറത്ത് ഓതിക്കഴിഞ്ഞാൽ. ഇതാണ് പ്രധാനമായും നമ്മൾ ശ്രദ്ധിക്കേണ്ട വിഷയങ്ങൾ, കൃത്യമായി ശ്രദ്ധിക്കുക. ഇനി ഈ വലിയ ശുദ്ധിയിലൂടെ കടന്നു പോകുന്നവരാണെങ്കിൽ, ആർത്തവത്തിൻ്റെയോ നിഫാസിൻ്റെയോ ഘട്ടങ്ങളിലൊക്കെ കടന്നു പോകുന്ന ആളാണെങ്കിൽ ഈ പറഞ്ഞ രൂപത്തിൽ വിശുദ്ധമായ ഖുർആൻ പാരായണം ചെയ്യരുത്. അവർക്ക് ഖുർആൻ പാരായണം ചെയ്യാൻ പാടില്ലാത്ത സമയമാണ്. അതുകൊണ്ട് അവർ ഖുർആൻ പാരായണം ചെയ്യരുത്. അതേസമയത്ത് ശേഷം ഞാൻ കുറച്ച് ദിക്റുകൾ പറഞ്ഞുതരാം. ആ ദിക്റുകളൊക്കെ അവർക്ക് അധികരിപ്പിക്കാവുന്നതാണ്. അവർ ഖുർആൻ പാരായണം ചെയ്യാൻ നിൽക്കരുത്. ഇനി ഈ ഖുർആൻ ഓതാൻ പറ്റാത്ത ആളുകളാണ്, അതായത് അവർക്ക് ഈ അക്ഷരങ്ങൾ വായിച്ച് മനസ്സിലാക്കി ഓതാൻ പറ്റാത്ത ആളുകൾ ദിക്റുകൾ അധികരിപ്പിക്കാം. ഒപ്പം ഈ ഖുർആൻ തന്നെ നല്ല ആദരവോടെ ഉളുവൊക്കെ ചെയ്ത്, അതായത് ഖുർആൻ പിടിക്കാൻ പറ്റുന്ന ശുദ്ധിയുള്ള സമയം തന്നെയാണ്, പക്ഷെ ഖുർആൻ ഓതാൻ പറ്റൂല. ചിലപ്പോൾ ചില പുരുഷന്മാരുടെ കേസുണ്ടാവാം, സ്ത്രീകളുടെ കേസുണ്ടാവാം. അങ്ങനെ പറ്റാത്ത ആളുകളാണെങ്കിൽ മാക്സിമം യാസീനൊക്കെ എല്ലാ ആളുകൾക്കും പറ്റും. ഇനി തീരെ പറ്റുന്നില്ല എങ്കിൽ നല്ല ബഹുമാനത്തോടെ ഖുർആൻ എടുത്ത് ഇങ്ങനെ യാസീനൊക്കെ ഇങ്ങനെ നമ്മൾ നോക്കുകയെങ്കിലും ചെയ്യാം, ഇങ്ങനെ നോക്കി നോക്കി പോവാം. അങ്ങനെ നോക്കുന്നതിനും വലിയ മഹത്വമുണ്ട്. ഒപ്പം നന്നായിട്ട് ദിക്റുകളൊക്കെ അധികരിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അപ്പോൾ ഏതായാലും വിശുദ്ധമായ ഖുർആൻ ഓതുന്നതുമായി ബന്ധപ്പെട്ട് അതിൽ യാസീൻ സൂറത്ത് ഓതുക, ദുഹാൻ സൂറത്ത് ഓതുക. ആ യാസീൻ സൂറത്ത് ഓതുമ്പോൾ നമ്മൾ കരുതേണ്ട കാര്യങ്ങൾ ഇതാണ് ഇപ്പോൾ ഞാൻ നിങ്ങൾക്ക് ആദ്യം പറഞ്ഞു തന്നത്. ഇനി ഞാൻ നിങ്ങളോട് പറഞ്ഞു തരുന്ന ഒരു വിഷയം, ഈ വിശുദ്ധമായ രാവിലും ഈ വിശുദ്ധമായ ബറാത്തിന്റെ പകലിലുമൊക്കെ നമ്മൾ അധികരിപ്പിക്കേണ്ട ദിക്റുകളെ പറ്റിയിട്ടാണ്. പ്രധാനമായും യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു, ഈ ദിക്ർ നമ്മൾ അധികമായി ചൊല്ലുക. ഏറ്റവും ചുരുങ്ങിയത് ഒരു 100 തവണ എല്ലാ ആളുകളും ചൊല്ലുക. 100 തവണ ചെല്ലാൻ പറ്റുന്ന ആളുകളൊക്കെ ഈ ദിക്ർ 100 തവണ ചെല്ലുക. യാ ഹയ്യു യാ ഖയ്യൂം ബിറഹ്മതിക അസ്തഗീസു എന്നുള്ള ഈ ദിക്ർ ചൊല്ലാം. ഒപ്പം ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ, ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുന്തു മിനദ്ദാലിമീൻ, ഈ ദിക്ർ കൂടി നമ്മൾ അധികരിപ്പിക്കുക. ഈ ദിക്ർ അധികരിപ്പിച്ചാൽ നമുക്ക് ആപത്തുകളിൽ നിന്ന് രക്ഷപ്പെടാൻ സാധിക്കുമെന്ന് മഹത്തുക്കൾ നമ്മോട് പഠിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നമുക്ക് അധികമായി ചൊല്ലാവുന്നതാണ്. ഇനി ഈ രാവിലെ നമ്മൾക്ക് അധികരിപ്പിക്കാൻ പറ്റുന്ന മറ്റൊരു ദിക്റും കൂടി ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരികയാണ്. എല്ലാ ആളുകളും സ്ക്രീൻ ശ്രദ്ധിക്കുക. അതായത് അള്ളാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലന ഫഅഫു അന്ന ബിഹിൽമിക യാ അല്ലാഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഏതാണ്? അള്ളാഹുമ്മ ഇന്നക ഹലീമുൻ ദു അനാത്തിൻ ലാ ത്വാഖത ലന ഫഅഫു അന്ന ബിഹിൽമിക യാ അല്ലാഹു ബിറഹ്മതിക യാ അർഹമർ റാഹിമീൻ. ഈ ദിക്റും നമുക്ക് അധികമായി ചൊല്ലാം. പ്രധാനമായും 70 തവണ കൃത്യം നമ്മൾ എണ്ണം വെച്ച് ഈ ചൊല്ലാനുള്ള ശ്രമം നടത്താം. ഈ പറഞ്ഞ രൂപത്തിൽ പറ്റുന്നതൊക്കെയാണോ അതൊക്കെ ചൊല്ലാം. ഒപ്പം സലാത്തുകൾ അധികരിപ്പിക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. അപ്പോൾ ഈ ബറാത്തിനോട് അടുപ്പിച്ച ഒരു സമയത്തായിരിക്കും നിങ്ങൾ ചിലപ്പോൾ ഈ വീഡിയോ കാണുന്നത്. അതുകൊണ്ട് തന്നെ ഞാൻ ഈ വീഡിയോ ദീർഘിപ്പിക്കുന്നില്ല. നിങ്ങളൊക്കെ എപ്പോഴാണോ ഈ വീഡിയോ കണ്ടത് ആ സമയത്ത് നിങ്ങൾ ചിലപ്പോൾ ഇശാ മഗ്‌രിബിൻ്റെ ഇടയിൽ ഒരാൾക്ക് യാസീൻ സൂറത്ത് ഓതാൻ പറ്റിയിട്ടില്ല എങ്കിൽ നിങ്ങൾ പിന്നീടുള്ള സമയം വെറുതെ കളയരുത്. ആ പറ്റുന്ന സമയത്തെങ്കിലും ഓതാനുള്ള ശ്രമം നടത്താം. അറ്റ്ലീസ്റ്റ് ഈ രാവ് നല്ല രൂപത്തിൽ കൊണ്ടാടാനുള്ള ശ്രമം നടത്താം. അള്ളാഹു തൗഫീഖ് നൽകി അനുഗ്രഹിക്കട്ടെ. ചിലപ്പോൾ ചില ഈ ആർത്തവമുള്ള സ്ത്രീകൾക്കൊക്കെ ഈ രാത്രി സമയത്ത് ആർത്തവം മുറിഞ്ഞ് അവർ രാത്രി കുളിച്ചു, അതിനുശേഷം ഈ ബാത്തുകളിൽ അവർക്ക് ധന്യമാകണമെന്നൊക്കെ ആഗ്രഹമുണ്ടെങ്കിൽ അതൊക്കെ നല്ല ഒരു കാര്യമാണ്. നമ്മൾ മനസ്സിലാക്കേണ്ടത് ഖുർആൻ ഓതാൻ എപ്പോഴും ശുദ്ധിയുള്ള ഒരു സമയമായിരിക്കണമെന്നത് കൂടി നമ്മൾ മനസ്സിലാക്കാം ഇൻഷാ അല്ലാഹ്. അള്ളാഹു എല്ലാവർക്കും വലിയ വിജയവും സന്തോഷവും നൽകി അനുഗ്രഹിക്കട്ടെ. ആമീൻ. അതുകൊണ്ട് തന്നെ ഈ വളരെ വൈകിയ വേള നമ്മൾ ഈ ഫോണുകളൊക്കെ മാറ്റിവെച്ച് ഖുർആനോത്തിലും ദിക്റിലൊക്കെ ശ്രദ്ധ കേന്ദ്രീകരിക്കേണ്ട സമയമായതുകൊണ്ട് തന്നെ കൂടുതൽ ഞാൻ ദീർഘിപ്പിക്കുന്നില്ല, ഞാൻ നിർത്താണ്. പക്ഷെ ഞാൻ നേരത്തെ പറഞ്ഞ രൂപത്തിൽ ഒരു ചോദ്യം കൂടി ചോദിച്ച് ഞാൻ നിർത്താം. അതായത് ഞാൻ പറഞ്ഞു 3 കാര്യങ്ങൾക്ക് വേണ്ടി യാസീൻ ഓതണമെന്ന് പറഞ്ഞു. അതിൽ മൂന്നാമത്തെ ഒരു വിഷയം ഞാൻ പറഞ്ഞു. മൂന്നാമത്തെ യാസീൻ നമ്മൾ എന്തിനു വേണ്ടിയിട്ടാണ് ഓതേണ്ടത്? അതാണ് നിങ്ങൾ താഴെയുള്ള കമൻറ്റ് ബോക്സിൽ എഴുതേണ്ടത്.
മൂന്നാമത്തെ യാസീൻ എന്തിനു വേണ്ടി നമ്മൾ ഓതണം എന്നുള്ളത്. ബറാത്ത് രാവിൻ്റെ മഹത്വങ്ങളും അതുപോലെ ബറാത്ത് നോമ്പുമായി ബന്ധപ്പെട്ട വിഷയങ്ങളൊക്കെ മറ്റു വീഡിയോകളിൽ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. ആ വീഡിയോകളൊക്കെ നിങ്ങളുടെ സൗകര്യം പോലെ കാണാൻ വേണ്ടി പ്രത്യേകം ശ്രദ്ധിക്കുക. ഒപ്പം നമ്മുടെ കൂട്ടത്തിൽ നിന്ന് മരണപ്പെട്ടു പോയവർക്കൊക്കെ വേണ്ടി ഈ രാവിലെ പ്രത്യേകമായി ദുആ ചെയ്യുക. ഈ വിനീതനായ എന്നെയും കുടുംബത്തെയും ഉസ്താദുമാരൊക്കെ ദുആയിൽ ഉൾപ്പെടുത്തുക. ഇൻഷാ അല്ലാഹ് നിങ്ങൾക്ക് വേണ്ടി ഞാനും ദുആ ചെയ്യും. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മെല്ലാവരെയും ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളോടൊപ്പം സ്വർഗീയ ലോകത്തൊരുമിച്ച് കൂട്ടി അനുഗ്രഹിക്കട്ടെ. ആമീൻ എന്ന് ദുആ ചെയ്തുകൊണ്ട് ഒരിക്കൽ കൂടി ദുആ വസിയത്തോടെ അസ്സലാമു അലൈക്കും.